Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മളിവിടെ യൂഷ്വലി ബുക്ക് റിവ്യൂസ്, എഴുത്ത്, വായന റിലേറ്റഡ് കണ്ടൻറ്റാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കണ്ടൻറ്റൊക്കെ കാണാൻ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്ന് കുറേ നാളായിട്ട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു പുസ്തകത്തിൻ്റെ റിവ്യൂ ആണ്. Akhil p dharmajan rathri 12 nu shesham നോവലാണ്. ഡി സി പബ്ലിഷ് ചെയ്ത മുന്നൂറ്റി എൺപത് രൂപ വിലയുള്ളൊരു പുസ്തകമാണിത്. ഇപ്പോൾ ഇറങ്ങിയിട്ടേ ഉള്ളൂ, നിങ്ങൾക്കറിയായിരിക്കും. ഇത് അത്യാവശ്യം ട്രെൻഡിങ്ങിൽ നിന്നിട്ടുള്ളൊരു പുസ്തകം തന്നെയാണ്. അഖിലിൻ്റെ റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ വായിച്ചിട്ടുള്ള ഒരുപാട് വായനക്കാർ ഈ പുസ്തകം വളരെ പ്രതീക്ഷയോടെ വാങ്ങിയിട്ടുമുണ്ട്. അങ്ങനെ ഇതിനൊരുപാട് സെല്ലിംഗ് ഒക്കെ നടന്നിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ യൂഷ്വൽ മാർക്കറ്റിങ്ങിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നൊരു പുസ്തകം കൂടിയാണിത്. ആൻഡ് ഇതിനെക്കുറിച്ചിട്ട് എൻ്റെ വായനാ അനുഭവം കുറച്ച് മിഡിൽ ഗ്രൗണ്ടാണ്. അങ്ങനെ ഒത്തിരി എന്നെ എക്സൈറ്റ് ചെയ്യിച്ചുമില്ല, ഒരുപാട് എന്നെ ഡിസപ്പോയിൻറ്റ് ചെയ്യിച്ചിട്ടുമില്ല. ഏകദേശം നടുപ്പേജ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അവിടെ ഇരിക്കുകയാണ്. പുസ്തകത്തിൻ്റെ ഒരു ത്രെഡ് അല്ലെങ്കിൽ വൺ ലൈൻ എന്ന് പറയുന്നത് ഇത് ടെക്നിക്കലി ഇതൊരു ക്രൈം ത്രില്ലർ പുസ്തകമായിട്ടാണ് എനിക്ക് വായിച്ചിട്ട് അനുഭവപ്പെട്ടത്. അങ്ങനെയല്ല അത് പക്ഷേ മാർക്കറ്റ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നു. So that Ram care of ആനന്ദിയൊക്കെ വായിച്ച ആൾക്കാർ ഒരു പക്ഷേ വളരെ ഇമോഷണലായിട്ട് കണക്ട് ചെയ്യുന്നൊരു പുസ്തകം എന്ന് പറഞ്ഞിട്ട് അത് അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയും കൂടിയാണ് ഈ പുസ്തകം ഡിസപ്പോയിൻറ്റിങ് ആയിട്ട് വന്നു എന്ന് ഒരുപാട് റിവ്യൂസ് വന്നതെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ ഒരു അനാലിസിസ് നിന്ന് എനിക്ക് പേഴ്സണലി വായിച്ചപ്പോൾ വായിച്ചിരിക്കാനൊരു സുഖമുണ്ടായിരുന്നു. അതായത് വായിച്ചിട്ട് നമുക്ക് തുടർന്ന് വായിക്കാൻ തുടക്കത്തിലൊക്കെ ഒരു ഒരു സിക്സ്റ്റി പെർസെൻറ്റേജോളം അങ്ങനെ വേണമെങ്കിൽ പറയാം, അറുപത് ശതമാനത്തോളം തുടർന്ന് വായിച്ചുകൊണ്ടിരിക്കാനുള്ള ഒരു കിക്ക് ഉണ്ടായിരുന്നു. ആൻഡ് ടുവേർഡ്സ് the end എനിക്ക് കുറച്ച് കുറച്ച് സ്കാറ്ററായി. ഞാൻ വായനയിൽ എനിക്കൊരു കണക്ഷൻ ഇല്ലായ്മയൊക്കെ ഫീൽ ചെയ്തു. കഥയുടെ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് വനിതാ സേവിയർ എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവർ അവരുടെ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് അവരുടെ കാർ ഒരു യുവാവിനെ തട്ടും. അവിടെ നിന്ന് ഈ ആളുമായിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടാവുകയാണ്. അങ്ങനെ കഥ പോവുകയാണ്. അപ്പോൾ ഇയാളുടെ പാസ്റ്റ് എന്താണ്, ഇയാൾ കൊണ്ടുവരുന്ന കഥ എന്താണ്, അതിലേക്ക് ഈ പറയുന്ന വനിതാ സേവിയറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്താണ്, പിന്നെ അവരൊരു മിസ്റ്ററി സോൾവ് ചെയ്യുന്നത് പോലെ ഇതിൻ്റെ പാസ്റ്റും ഇതുമായി കണക്ട് ചെയ്ത് കിടക്കുന്ന കുറേ കാര്യങ്ങളിലേക്ക് ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് പോലെ അടിച്ചടിച്ച് പോവുകയാണ്. അങ്ങനെയാണ് ഇതിങ്ങനെ ഇടിച്ചിടിച്ച് പൊക്കോളും. വായിച്ച് നമ്മളൊക്കെ ഇങ്ങനെ താത്ത് വെക്കണ്ട, പത്ത് മുന്നൂറ് പേജുണ്ട്, മുന്നൂറ്റി നാല് പേജ് ഉണ്ടെങ്കിലും ഇതിങ്ങനെ അങ്ങ് പൊക്കോളും. അങ്ങനത്തെ ഒരു പുസ്തകമാണ്. പക്ഷേ compare to Ram care of Anandi അങ്ങനത്തെ ഒരു ഇമോഷണൽ ഒരു ക്യാരക്ടറിനോടൊക്കെ, ഇപ്പം മല്ലി അല്ലെങ്കിൽ ആനന്ദി, റാം എന്ന് പറയുന്ന ക്യാരക്ടേഴ്സിനോട് തോന്നുന്ന ഒരു ഇമോഷണൽ കണക്ട് നമുക്ക് വനിതാ സേവിയറിനോടോ അല്ലെങ്കിൽ ഇതിനുള്ളിലുള്ള ബാക്കി ക്യാരക്ടേഴ്സിനോടോ തോന്നാൻ സാധ്യത കുറവാണ്. എനിക്കത്ര തോന്നിയില്ല കേട്ടോ. എനിക്ക് ഇമോഷണലി കഥാപാത്രങ്ങളോട് അത്ര സ്നേഹമൊന്നും തോന്നിയില്ല. ടെക്നിക്കലി ഇതൊരു ക്രൈം ത്രില്ലർ ആയിരുന്നു. അപ്പം ഇതിനൊരു ക്രൈം ത്രില്ലറായിട്ട് അവതരിപ്പിച്ചിരുന്നെങ്കിൽ കുറേ ആൾക്കാർക്ക് ഡിസപ്പോയിന്റിങ് അല്ലാത്തൊരു പുസ്തകമായിട്ട് ഇത് പ്രസന്റബിൾ ആയേനെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഒരു ക്രൈം ത്രില്ലർ ആണെന്ന് എവിടെയും ഇതിൻ്റെ എവിടെയും ഫ്രണ്ടിലൊന്നും എഴുതിയിട്ടില്ല. ഇതിൻ്റെ ഒരു ജേണർ പക്ഷേ അങ്ങനെയാണ് താനും. നിങ്ങളിപ്പോൾ ശ്രീപാർവതിയുടെയോ ലാജോ ജോസിൻ്റെയോ ഒക്കെ ക്രൈം ത്രില്ലർ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം അതേപോലത്തെ ഒരു വായനാനുഭവം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാറ്റഗറി പുസ്തകമാണിത്. അങ്ങനെ മാർക്കറ്റ് ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നാണ് എൻ്റെ ഒരു ബുദ്ധിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല, നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം കൂടി പറയുക. വായനാനുഭവം ഇൻ that sense അത്ര ഇമോഷണലി കണക്ട് ചെയ്യിച്ചില്ല. ആൻഡ് ഒരു ക്രൈം ത്രില്ലർ എന്ന രീതിയിൽ നോക്കുകയാണെങ്കിൽ ആ പേസിൽ ഇത് ഓക്കെ ആയിരുന്നു.
പിന്നെ ഇതിനുള്ളിൽ കുറച്ച് നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ സ്പോയിലർ ആവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് അത് പറയാത്തത്. ഇതിനോടകം തന്നെ കുറേ ആൾക്കാർക്ക് അറിയാമായിരിക്കും. ഇതിനുള്ളിൽ കുറച്ച് സയന്റിഫിക് ആണ് എന്ന് നമുക്ക് സ്ഥാപിക്കാൻ സംശയപ്പെടുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് നമ്മുടെ പരകായ പ്രവേശമൊക്കെ പോലെയുള്ള കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ട് കഥയിലെ ഒരു ഭാഗത്ത്. കഥയിൽ വളരെ പ്രാധാന്യമുള്ള ഏരിയ ആണത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ അനന്തഭദ്രം സിനിമ കാണുമ്പോൾ പരകായ പ്രവേശം നമ്മുടെ നാട്ടിലാരും ചെയ്യാൻ സാധ്യതയില്ലാത്തൊരു കാര്യമാണെങ്കിലും ദിഗംബരൻ അതൊക്കെ ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് തോന്നും അല്ലെ? അത്ര കൺവിൻസിങ് ആണ് അതിന്റെ പ്രസന്റേഷൻ. ദിഗംബരൻ അതിനുവേണ്ടി ചൂസ് ചെയ്യുന്ന അനന്തൻ എന്ന് പറയുന്ന ക്യാരക്ടറും ഒക്കെ എല്ലാം നമുക്ക് വളരെ കൺവിൻസിങ് ആണ്. ഇതൊക്കെ ഒരു നാട്ടിൽ നടക്കാമെന്ന് നമുക്ക് തോന്നും. അനന്തഭദ്രത്തിന്റെ ബുക്ക് വായിച്ചാലും അതെ, നമുക്ക് അങ്ങനത്തെ ഒരു തോന്നലുണ്ടാക്കുന്ന കഥയെ ജസ്റ്റിഫൈ ചെയ്യുന്ന ഒരു ഗ്രൗണ്ട് അതിനുണ്ട്. അതുപോലെ നമുക്ക് നമ്മൾ ഡേ ലൈറ്റിൽ പകൽ വെളിച്ചത്തിൽ കാണാത്ത കുറേ കാര്യങ്ങളെ എടുത്ത് പ്രസന്റ് ചെയ്യുമ്പോൾ ജസ്റ്റിഫൈ ചെയ്യുന്നതിൽ കുറച്ച് കോംപ്രമൈസിങ് വന്നു എന്ന് എനിക്ക് രാത്രി പന്ത്രണ്ടിന് ശേഷം വായനയിൽ തോന്നി. ഇങ്ങനത്തെ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യുമ്പോൾ വായനക്കാരൻ ഒരുപാട് വായിച്ചിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് സിനിമയൊക്കെ കണ്ട് കുറേ കാര്യങ്ങൾ നമുക്ക് തന്നെ ഒരു നോളജ് ഉണ്ടാവും. നമ്മൾ സെർച്ച് ചെയ്തില്ലെങ്കിൽ പോലും നമുക്കൊരു നോളജ് ഉണ്ടാവും. അപ്പോൾ ആ നോളജിനെ ബീറ്റ് ചെയ്യുന്ന പോലെ അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന പോലത്തെ ഒരു ജസ്റ്റിഫിക്കേഷൻ ഇല്ലായ്മ എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ തുടക്കക്കാരായ വായനക്കാർക്ക് ഓഫ് കോഴ്സ് വായിച്ചിരിക്കാവുന്ന, അല്ലെങ്കിൽ ഈസി റീഡൊക്കെ ഇഷ്ടപ്പെടുന്ന, പെരിഫറൽ റീഡ് ഇഷ്ടപ്പെടുന്ന വായനക്കാർക്ക് വായിക്കാൻ, വായിച്ചങ്ങോട്ട് തീർക്കാൻ പറ്റുന്ന ഒരു പുസ്തകമാണിത്. എന്നാൽ നമ്മൾ ഈ കഥാപാത്രവുമായിട്ടൊക്കെ ഒന്ന് പരിചയിച്ച് കുറച്ചു നേരം ഇമോഷണലി അവരുമായിട്ട് കുറച്ചു നേരമൊക്കെ ഇരുന്ന് അങ്ങോട്ട് പോവാം എന്ന് വിചാരിച്ച ആൾക്കാരെ ഡിസപ്പോയിന്റ് ചെയ്യിച്ചിരിക്കാനും നല്ല സാധ്യതയുള്ള ഒരു പുസ്തകമാണിത്. സോ that എൻ്റെ ഒരു വായനാനുഭവം ഞാനൊരു ക്രൈം ത്രില്ലർ എന്ന നിലയിൽ എനിക്ക് ഓക്കെയാണ്. അതർവൈസ് ഒരു റാം കെയർ ഓഫ് ആനന്ദി അല്ലെങ്കിൽ അതിലെ ക്യാരക്ടേഴ്സുമായിട്ട് എനിക്ക് തോന്നിയ ഒരു ഇഷ്ടം എന്ന നിലയിൽ എനിക്ക് അത്ര ഓക്കെ അല്ല. അതാണ് ഞാനൊരു മിഡിൽ ഗ്രൗണ്ടിലാണെന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്ന് പറയുക. വായിച്ചിട്ടില്ലെങ്കിൽ വായനയിൽ ചേർക്കാൻ ഓക്കെ ഓക്കെ ഈ പറയുന്ന പോലെ നിങ്ങൾ ചൂസ് ചെയ്ത് ചേർക്കുക എന്നേ ഞാൻ പറയുള്ളൂ. കാരണം നിങ്ങൾ ഏത് തരം വായന ഇഷ്ടപ്പെടുന്ന ഒരാളാണ് എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. സോ ഇതിന് ആദ്യം തന്നെ എഴുത്തുകാരൻ തന്നെ പറയുന്നുണ്ട് ഒരുപാട് പ്രതീക്ഷിക്കരുതെന്ന്. അപ്പോൾ അതിനകത്തൊരു സാഹിത്യ അനുഭവത്തിന്റെ ഒരു പ്രതീക്ഷ വേണ്ട എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സാഹിത്യാനുഭവം തീരെ കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. ഇതൊരു സിനിമാറ്റിക് കഥ പറയുന്ന ഒരു ക്രൈം ത്രില്ലർ പുസ്തകം വായിക്കുന്ന ആ ഒരു ഫീലാണ് തരുന്നത്. അപ്പം അത്രയാണ് എനിക്ക് തോന്നിയത് രാത്രി പന്ത്രണ്ടിന് ശേഷത്തിനെ കുറിച്ചിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയുക. വായിക്കാൻ പറ്റുമെങ്കിൽ വായിച്ചിട്ട് പറയുക. കാരണം ഇതൊരു അത്യാവശ്യം ഇൻവെസ്റ്റ് ചെയ്യേണ്ട ഒരു പുസ്തകമാണ്. മുന്നൂറ്റി എൺപത് രൂപയുണ്ട് ഇതിൻ്റെ വില. സോ that നിങ്ങൾ ആലോചിച്ചിട്ട് എങ്ങനെയാണ് ചൂസ് ചെയ്ത് വാങ്ങണം തീരുമാനിച്ചിട്ട് വാങ്ങി വായിക്കുക. ഈ ബുക്ക് അവൈലബിൾ ആണെന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം അങ്ങനെയും വേണമെങ്കിൽ വായിക്കാവുന്നതാണ്. അപ്പോൾ വായിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അഭിപ്രായം എന്ന് പറയുക. വേറൊരു റിവ്യൂ ആയിട്ട് വരാം. Thank you for watching. Bye.